ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയുമായി ഇറാൻ. ഞങ്ങളെ ആക്രമിച്ചാൽ ആണവായുധങ്ങൾ സ്വന്തമാക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും. അമേരിക്കയോ സഖ്യകക്ഷികളോ ആക്രമിച്ചാൽ പ്രതിരോധത്തിനായി ആണവായുധങ്ങൾ സ്വന്തമാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് പ്രതികരിച്ച് ഇറാൻ. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവാണ് ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയുമായി രംഗത്തു വന്നത്. ടെഹ്റാൻ വാഷിംഗ്ടണുമായി ആണവ പദ്ധതി സംബന്ധിച്ച് ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണവും കൂടുതൽ തീരുവകളും ഏർപ്പെടുത്തുമെന്ന് US president Donald Trump ഇറാനെതിരെ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനാണ് മറുപടിയുമായി ഇറാൻ രംഗത്ത് വന്നത്. അശ്രദ്ധവും യുദ്ധ സ്വഭാവവുമുള്ള ട്രംപിന്റെ പരാമർശങ്ങൾക്കെതിരെ തിങ്കളാഴ്ച ഇറാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ പരാതിപ്പെട്ടു. ഞങ്ങൾ ആണവായുധങ്ങളിലേക്ക് നീങ്ങുന്നില്ല, പക്ഷേ ഇറാനിയൻ ആണവ വിഷയത്തിൽ US എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഇറാൻ അതിലേക്ക് നീങ്ങുകയല്ലാതെ മറ്റു വഴികളില്ല, ഖാനയിയുടെ ഉപദേഷ്ടാവ് അലി ലാരിജാനി പറഞ്ഞു. ഞങ്ങൾ ആണവായുധങ്ങളിലേക്ക് നീങ്ങുന്നില്ല, പക്ഷേ ഇറാനിയൻ ആണവ വിഷയത്തിൽ US എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഇറാൻ അതിലേക്ക് നീങ്ങുകയല്ലാതെ മറ്റു വഴികളില്ല, ഖാനയിയുടെ ഉപദേഷ്ടാവ് അലി ലാരിജാനി പറഞ്ഞു. ഇറാൻ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ മറ്റു മാർഗമില്ലെന്നും ഏതെങ്കിലും ഘട്ടത്തിൽ US സ്വയമേവയോ അല്ലെങ്കിൽ ഇസ്രായേൽ വഴിയോ ബോംബാക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഇറാനെ വ്യത്യസ്തമായൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതരാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയിലെ Iran ambassador Amir Saeed Iravani UN സുരക്ഷാ കൗൺസിലിന് കത്തയച്ചു. അമേരിക്കയുടെയോ ഇസ്രായേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനെതിരെയും ഇറാൻ പ്രതികരിക്കുമെന്ന് അദ്ദേഹം എഴുതി. റമദാൻ ആഘോഷ പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിനിടെ അവർ ദുഷ്ടത കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു എന്ന് ട്രംപിന്റെ ഭീഷണിയോട് ആയത്തുള്ള ഖമേനിയും പ്രതികരിച്ചു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജിസാദെ മേഖലയിലെ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടി. ഇറാന് ചുറ്റുമുള്ള മേഖലയിൽ അമേരിക്കയ്ക്ക് കുറഞ്ഞത് 10 താവളങ്ങളെങ്കിലുമുണ്ട്, 50,000 സൈനികരുമുണ്ട്, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒരു ഗ്ലാസ് മുറിയിലായിരിക്കുന്ന ഒരാൾ ആരെയും കല്ലെറിയരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ചർച്ചകൾ ഒഴിവാക്കുന്നില്ല, വാഗ്ദാന ലംഘനമാണ് ഇതുവരെ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്, ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അഭിപ്രായപ്പെട്ടു. വിശ്വാസം വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് അവർ തെളിയിക്കണമെന്നും പറഞ്ഞു. അതേസമയം ഇറാനെ ആണവായുധം വികസിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് US ആവർത്തിക്കുകയും ചെയ്തു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2015-ലുണ്ടായിരുന്ന കരാറിൽ നിന്നും ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ ഏർപ്പെടുത്തിയിരുന്നു. ട്രംപിന്റെ തീരുമാനപ്രകാരമായിരുന്നു അമേരിക്ക അന്ന് പരിധികൾ ഏർപ്പെടുത്തിയിരുന്നത്. കൂടാതെ ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതിനുശേഷം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾക്ക് ഇറാൻ തയ്യാറല്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപ് അയച്ച കത്തിന് ഒമാൻ വഴിയാണ് ഇറാൻ മറുപടി നൽകിയിരുന്നത്. സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ ഇറാൻ തള്ളിയതായും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ നടത്താൻ ടെഹ്റാൻ തയ്യാറാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.